ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇങ്ങനെ സ്കിൻ കെയർ ഒന്നും നോക്കാത്ത ഒരാളാണ് കേട്ടോ. പക്ഷെ എന്റെ ഫേസൊക്കെ ഭയങ്കര ഡള്ളായപ്പോൾ ഞാൻ ഈ കൊളേജൻ മാസ്ക് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇതിന്റെ ട്രെൻഡൊക്കെ പോയി എന്ന് എനിക്കറിയാം, പക്ഷേ നമുക്കെന്ത് ട്രെൻഡ് വന്ന്. അപ്പോൾ ഒന്ന് ഞാനിത് അങ്ങനെ ആമസോണിൽ നിന്നാണ് ഒരു കൊളേജൻ മാസ്ക് വാങ്ങിച്ചത്. ഇത് സെയിം ആണോന്നൊന്നും എനിക്കറിയില്ല. കുറേ ആൾക്കാർ പിങ്ക് യൂസ് ചെയ്യുന്ന കാണുന്നുണ്ട്, കുറേ ആൾക്കാർ ബ്ലൂ യൂസ് ചെയ്യുന്ന കാണുന്നുണ്ട്. പക്ഷെ ഞാൻ എന്തായാലും ബ്ലൂ ആണ് വാങ്ങിച്ചത്. പക്ഷെ എനിക്ക് ഈ പ്രോഡക്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അത് ഞാൻ വെക്കാൻ കുറച്ചൊക്കെ കഷ്ടപ്പെട്ട്, പക്ഷെ അത് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ഫേസിൽ നല്ല കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഈ സാധനം ചെയ്തത്. കാര്യം നല്ല രസമുണ്ടായിരുന്നു അത് കണ്ണിന്റെ മേലൊക്കെ ഞാൻ ചിരിച്ച് മരിക്കായിരുന്നു നടന്ന്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് ഞാൻ ഫുൾ നൈറ്റ് ഉറങ്ങി. പിറ്റേ ദിവസമാണ് ഞാൻ എടുത്തത്. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ബെഡിലൊക്കെ ആവുമെന്ന് വെച്ചാൽ പക്ഷെ ഒന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഉറങ്ങി. രാവിലെ എണീച്ച് നോക്കുമ്പോൾ നല്ല ഫുൾ ആ വൈറ്റൊക്കെ പോയിട്ട് ഫുൾ ഗ്ലാസി പോലെയായിരുന്നു ആ സാധനം. അപ്പോൾ നിങ്ങളിതൊരു ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ആമസോണിലും എവരെ സൈറ്റിലൊക്കെ കിട്ടും. നല്ല ഫേസ് നല്ല മോയ്സ്ചറൈസിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൈ ഗൈസ്.